ദേ ഇത് കണ്ടോ, ഈ ടോയ്ലറ്റിൽ ഒരു സുന ഇരിക്കുന്നത്. ഇതെന്താണെന്ന് എത്ര ആലോചിച്ചിട്ട് എനിക്ക് പിടികിട്ടിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചെന്ന് ഭാര്യയോട് ചോദിച്ചു നോക്കാം. പക്ഷെ എനിക്ക് അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു ചോദിച്ചാൽ അത് മോശം കേടല്ലേ. ഇപ്പൊ ഞാൻ ചോദിച്ചു, നിനക്കിത് എന്താണെന്ന് അറിയാമോ, ഇതിന്റെ ഗുട്ടൻസ് എന്താണെന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോ അവള് പറഞ്ഞു, അത് ഏത് പൊട്ടനാ അറിയാത്തത്, അത് കുണ്ടി കഴുകി തരുന്ന സാധനമാണ്. ദേ ഇവിടെ പിടിച്ച് പൈപ്പ് ഇങ്ങനെ തിരിച്ചാ അതേപോലെ വെള്ളം വരും, കുണ്ടി നന്നായി കഴുകി തരും. കണ്ട, എനിക്കറിയാൻ പാടില്ലെന്നുള്ള ജാള്യത മറിച്ച് ഞാൻ പറഞ്ഞു, യാ നിനക്കറിയാമോന്ന് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തതാ. അപ്പൊ നന്നായി കുണ്ടി കഴുകി തരുന്ന ഈ സാധനം ഞങ്ങളധികം കണ്ടിട്ടില്ല. യൂറോപ്പിലാണ് താമസിക്കുന്നത്, അതുകൊണ്ട് തൊടയാണ് അവിടെ കൂടുതലും. ഇങ്ങനെ വെള്ളം വെച്ച് കഴുകണമെങ്കിൽ ഭയങ്കര തണുപ്പാണ് അവിടെ. ഇത് കാശ്മീരിലുള്ള ടോയ്ലറ്റാണ്. മിക്കവാറും കാശ്മീരിലെ ഹോട്ടലുകളിലൊക്കെ എങ്ങനെയാണെന്നാണ് പറഞ്ഞത്. പലയിടത്തും ഉണ്ടെന്ന് ഇപ്പം പറയുന്നത്. പക്ഷെ ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ഈ പൈപ്പ് കണക്ഷൻ വന്നേക്കുന്നത് ദേ ഇവിടെ നിന്നാണ് കേട്ടോ. ദേ എന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു. അങ്ങനെയാണ് ഇത് ഇവിടെ നമ്മൾ കാണാൻ പറ്റുന്നത്. ഓക്കേ.
ദേ ഇത് കണ്ടോ, ഈ ടോയ്ലറ്റിൽ ഒരു സുന ഇരിക്കുന്നത്. ഇതെന്താണെന്ന് എത്ര ആലോചിച്ചിട്ട് എനിക്ക് പിടികിട്ടിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചെന്ന് ഭാര്യയോട് ചോദിച്ചു നോക്കാം. പക്ഷെ എനിക്ക് അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു ചോദിച്ചാൽ അത് മോശം കേടല്ലേ. ഇപ്പൊ ഞാൻ ചോദിച്ചു, നിനക്കിത് എന്താണെന്ന് അറിയാമോ, ഇതിന്റെ ഗുട്ടൻസ് എന്താണെന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോ അവള് പറഞ്ഞു, അത് ഏത് പൊട്ടനാ അറിയാത്തത്, അത് കുണ്ടി കഴുകി തരുന്ന സാധനമാണ്. ദേ ഇവിടെ പിടിച്ച് പൈപ്പ് ഇങ്ങനെ തിരിച്ചാ അതേപോലെ വെള്ളം വരും, കുണ്ടി നന്നായി കഴുകി തരും. കണ്ട, എനിക്കറിയാൻ പാടില്ലെന്നുള്ള ജാള്യത മറിച്ച് ഞാൻ പറഞ്ഞു, യാ നിനക്കറിയാമോന്ന് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തതാ. അപ്പൊ നന്നായി കുണ്ടി കഴുകി തരുന്ന ഈ സാധനം ഞങ്ങളധികം കണ്ടിട്ടില്ല. യൂറോപ്പിലാണ് താമസിക്കുന്നത്, അതുകൊണ്ട് തൊടയാണ് അവിടെ കൂടുതലും. ഇങ്ങനെ വെള്ളം വെച്ച് കഴുകണമെങ്കിൽ ഭയങ്കര തണുപ്പാണ് അവിടെ. ഇത് കാശ്മീരിലുള്ള ടോയ്ലറ്റാണ്. മിക്കവാറും കാശ്മീരിലെ ഹോട്ടലുകളിലൊക്കെ എങ്ങനെയാണെന്നാണ് പറഞ്ഞത്. പലയിടത്തും ഉണ്ടെന്ന് ഇപ്പം പറയുന്നത്. പക്ഷെ ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ഈ പൈപ്പ് കണക്ഷൻ വന്നേക്കുന്നത് ദേ ഇവിടെ നിന്നാണ് കേട്ടോ. ദേ എന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു. അങ്ങനെയാണ് ഇത് ഇവിടെ നമ്മൾ കാണാൻ പറ്റുന്നത്. ഓക്കേ.